ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം. ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം ഇല്ല. ശിവനെ വലത്തു വെച്ചുകൊണ്ട് വടക്കുവശത്ത് ഓവുവരെ പ്രദക്ഷിണം വെച്ച ശേഷം ഓവിനരികിൽ നിന്ന് താഴികക്കുടത്തിൽ നോക്കി കൈകൊട്ടി തൊഴണം. വീണ്ടും ഇടത്തുവെച്ച് വടക്കുവശത്ത് ഓവിനരികിലേക്ക് വന്ന് താഴികക്കുടത്തിൽ നോക്കി കൈകൊട്ടി തൊഴണം. കൈകൊട്ടുന്നതുകൊണ്ട് ഭക്തന്റെ ശിരസിൽ അമൃതപ്രവാഹം ഉണ്ടാവുകയും ശരീരമാസകലം വ്യാപിക്കുകയും ചെയ്യുന്നു. ദേവഗംഗയെ ജടയിൽ സ്വീകരിച്ച് അത് ഒരു വശത്തേക്ക് തിരിക്കുകയാണത്രേ പരമശിവൻ ചെയ്തത്. അപ്പോൾ ഓവ് ഗംഗാനദിയായി സങ്കൽപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഓവ് മറികടന്ന് പോവരുതെന്ന് പറയുന്നത്.